Code number second, second call. Code number 2, final call on stage.
മാണിത്തനത്തിന് വന്ദനം. കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമാണോ? എന്നാ ഞാനൊരു കഥ പറയാം. ഒരു സ്ഥലത്ത് ഒരു മിട്ടുക്കാക്കയും ഒരു കിട്ടുക്കാക്കയും ഉണ്ടായിരുന്നു. അവർ വളരെ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ വെറുതെ ഒരു തർക്കമുണ്ടായി. നമ്മളിലാര ശക്തനും മിടുക്കനുമായ തർക്കം. തർക്കം മൂത്ത് വലിയ വഴക്കായപ്പോൾ കിട്ടുക്കാക്ക പറഞ്ഞു, നമ്മൾ രണ്ടാളും കനമുള്ള സഞ്ചിയിൽ കാലി തൂക്കി പറക്കണം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ആളായിരിക്കും വിജയം. മിട്ടുക്കാക്കയ്ക്ക് സമ്മതം. കിട്ടുക്കാക്ക ദുഷ്ട മനസ്സുള്ളവനും കൗശലക്കാരനുമായിരുന്നു. അവൻ അവന്റെ സഞ്ചിയിൽ പനിത്തുണ്ടുകൾ നിറച്ചു. മിട്ടുവിന്റെ സഞ്ചിയിൽ ഉപ്പും നിറച്ചു. കിട്ടുവും മിട്ടുവും പറന്നു തുടങ്ങി. കിട്ടു മിട്ടുവിനെക്കാട്ടിലും ഉയരത്തിൽ പറക്കാൻ തുടങ്ങി. കാരണം അവന്റെ സഞ്ചിയിലുള്ള അന്യ പനിത്തുണ്ടുകളായിരുന്നു. ഉപ്പ് സഞ്ചിയുമായി പറക്കുന്നവന്റെ മിട്ടുവിന് ഉയരത്തിൽ പറക്കാൻ സാധിച്ചില്ല. കാക്കകൾ പറന്നു തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. കിട്ടുവിന്റെ സഞ്ചിയിലുള്ള പനിത്തുണ്ടുകൾ നനഞ്ഞ് അവന്റെ സഞ്ചിയിൽ ഭാരം കൂടി. മിട്ടുവിന്റെ സഞ്ചിയിൽ ഉപ്പായക്കൊണ്ട് അലിഞ്ഞും പോയി. അങ്ങനെ മിട്ടു ഉയരത്തിൽ പറക്കുകയും പന്തയത്തിൽ ജയിക്കുകയും ചെയ്തു. ദുഷ്ടനായ മിട്ടുകാക്ക ഇതിൽ നിന്നും എന്നും പാഠം പഠിച്ചു. മറ്റുള്ളവരെ ചതിച്ചിട്ട് ഒരിക്കലും ജയിക്കാൻ പറ്റില്ല. സത്യം മാത്രമേ വിജയിക്കൂ.